ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ഇവിടെ ഒരു ചോദ്യം, ഇന്ന ഇബ്തിദാലൻ നഫ്സി ബിനഖിലിൽ മാഇ വത്തആമി വനഹ്വിഹി നഖ്സു മുറുവത്തിൻ. ഈ വെള്ളം കോരി പണിയുണ്ടല്ലോ, വെള്ളം കോരിപ്പണി, അതായത് ഇക്കാലത്ത് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, മോട്ടർ സ്വിച്ച് ഇട്ടാൽ ടാങ്കി നിറയും. പക്ഷേ വെള്ളം ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഒരു കിണറേ ഉണ്ടാവുള്ളൂ ദൂരെ എവിടെയെങ്കിലും. ആ കിണറ്റിൽ പോയി വെള്ളം ഓരോരുത്തർക്ക് എത്തിച്ചു കൊടുക്കുക, കുടത്തിലും ബക്കറ്റിലൊക്കെ ആയിട്ട്. അങ്ങനെ വെള്ളം കോരിപ്പണി ഉണ്ടല്ലോ, അതുണ്ടായിരുന്നൊരു കാലത്ത്. അതുപോലെ തന്നെ വത്താമി, ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുക, ഭക്ഷണം ഏറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക. അതൊക്കെ ഇപ്പോൾ ഒരു കാലത്ത് ഭക്ഷണം കൊണ്ടുനടന്ന് വിൽപ്പന നടത്തുന്ന കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു മനുഷ്യന് അന്തസ്സിന് യോജിക്കാത്ത പണിയല്ലേ എന്നൊരു സംശയം ഉണ്ടാവും. വിറകേറ്റി കൊണ്ടുപോയി വിൽക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ അന്തസ്സിന് യോജിക്കാത്ത പണിയല്ലേ, ഒരു മനുഷ്യൻ്റെ ആത്മാഭിമാനത്തിന് യോജിക്കാത്ത പണിയല്ലേ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ദാക്ക ഇദാ ഫഅലഹു അൻ ഷുഹിൻ, അത് എപ്പോഴാണ് ഒരാളുടെ അന്തസ്സിനും അഭിമാനത്തിനും യോജിക്കാത്ത പണിയാവുക? ഓന് പിശുക്ക് കാണിച്ച് അങ്ങനെ ചെയ്യുകയാണെങ്കിലാണ്. അതായത് ഭയങ്കര കോടീശ്വരനാണ്, അവൻ്റെ ഒക്കെ പൈസ ഉണ്ട്, പൈസ ഉണ്ടായിട്ട് ഒരു നാല് വണ്ടി വാങ്ങാനുള്ള പൈസ അവനക്കുണ്ട്. നാല് ഒരു വണ്ടി പോലും അവൻ വാങ്ങിയിട്ടില്ല, ഒറ്റ വണ്ടി അവൻ്റെ പെരിയിലില്ല. ഒരു വണ്ടി പോലും വാങ്ങാതെ ഭയങ്കര കോടീശ്വരനായ ആൾ, വാഹനം വാങ്ങാൻ കഴിയുന്ന ഒരാൾ, കോടീശ്വരൻ എന്ന് പറഞ്ഞാൽ വാഹനം വാങ്ങാൻ നല്ല കഴിയുന്ന ഒരാൾ, ഓന് വാഹനം വാങ്ങാതെ എന്ത് ചെയ്യാണ്? ഓൻ നടന്ന് ബസ് കയറി പോവുക, അല്ലെങ്കിൽ പോണ ബൈ ബൈക്കുകാർക്ക് കൈയാട്ടിയിട്ട് ഓലെ ബാക്കിൽ ഡ്രോപ്പ് ചെയ്ത് ചെയ്തു തരുമെന്ന് ചോദിച്ചാണ്ട് ഓൽക്ക് കൈയാട്ടിയിട്ട് ഓലെ ബാക്കിൽ ട്രിപ്പ് ചോദിക്കുക. അങ്ങനെ പൈസ ചിലവാക്കാൻ വേണ്ടി പിശുക്ക് കാണിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുക. കയ്യിൽ പൈസ ഉണ്ട്, എന്നിട്ടോ വീട്ടിലൊരു വേലക്കാര ഒരു വേലക്കാരനെ വെക്കാനുള്ള പൈസ ഒക്കെ ഉണ്ട്, എന്നിട്ട് ഓനെന്താക്കുക? ആ പൈസ ചിലവാക്കാൻ മടിച്ചിട്ട് വിറകേറ്റി നടക്കുക. അധ്വാനിക്കണം എന്നൊക്കെയല്ലേ ഇസ്ലാം പറഞ്ഞിട്ടുള്ളതെന്ന് പറയാം. അങ്ങനെ ചെയ്യുന്നവരെ കുറിച്ചാണ് ഇത് അന്തസ്സിന് യോജിക്കാത്ത പണി. അത് ഓനക്ക് ഓൻ്റെ അഭിമാനത്തിന് യോജിക്കാത്ത പണി തന്നെ. ഞാൻ ഓൻ പൈസ ചിലവാക്കാൻ മടിച്ചിട്ട് അങ്ങനെ ചെയ്യണം. എന്നാൽ അതേസമയം ഫൈദ ഫഅലഹു ഇസ്തിക്കാനത്തൻ വഖ്തിദാഅൻ ബിസ്സലഫി അത്താരിക്കീന ലിത്തകല്ലുഫി, അതേസമയം നമ്മൾ ചെയ്താൽ മാത്രമേ ആ കാര്യം നടക്കുള്ളൂ. കയ്യിൽ പൈസ ഇല്ല, പൈസ ഇല്ല, അത് നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ എന്ന നിയ്യത്തോടെ നമുക്ക് യോജിച്ചൊരു പണി വന്നു, ആ പണി നമ്മൾ ചെയ്താൽ ഹറാമാവരുത്. ഈ ഇങ്ങനെയുള്ള ഒരു പണി ഒരാൾ ചെയ്തു എന്ന് കരുതിയിട്ട് ഫലാ യഖ്ദഹു ഫി മുറുവത്തി, അത് അവൻ്റെ അന്തസ്സിന് അല്ലെങ്കിൽ അഭിമാനത്തിന് കോട്ടം വരുത്തൂല, അതിന് യാതൊരു കുഴപ്പവുമില്ല.
അത് മഹാന്മാർ പറയുന്നതുണ്ടോ, അതാലിക്ക യഖ്തലിഫു ബിഖ്തിലാഫിൽ അഷ്ഖാസി വൽ അഹ്വാലി വൽ അമാക്കിനി. അത് നമ്മൾ കണക്കിലെടുക്കണം. ഇപ്പോൾ നമ്മൾ പറയും ഒരു പള്ളിയിലൊരു ഉസ്താദ്, ആ പള്ളിയിലെ ഉസ്താദിനെന്താ എന്ത് മരം വെട്ടാൻ പോയാൽ, അല്ലെങ്കിൽ ഉസ്താദിനെന്താ തെങ്ങ് കയറി തേങ്ങടാൻ പോയാൽ, അത് ഓരോരുത്തർക്കും യോജിക്കുന്നൊരു പണി ഏതാണെന്നും കൂടി നോക്കണം. ഒരു ഉസ്താദാകുമ്പോൾ പഠിപ്പിക്കുക, പ്രഭാഷണം നടത്തുക, അങ്ങനെയുള്ള യോജിച്ച പണികളുണ്ട്. സംഘാടനം, ഹജ്ജ്, ഉംറ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ക്ലാസ് എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അയാൾക്ക് യോജിച്ച പണി. അല്ലാതെ തെങ്ങുമ്മ കയറാൻ ചിലപ്പോൾ സ്വന്തം വീട്ടിലെ തെങ്ങുമ്മ കയറേണ്ടി വരും, അതല്ല പറഞ്ഞത്. ഒരു ജോലിയായിട്ട് ചിലപ്പോൾ പോകാൻ പറ്റില്ല. യഖ്തലിഫു ബിഖ്തിലാഫിൽ അഷ്ഖാസി വൽ അഹ്വാലി വൽ അമാക്കിനി, ഓരോ സന്ദർഭം സാഹചര്യവും വ്യക്തികൾക്കും അനുസരിച്ച് അത് വ്യത്യാസപ്പെടും. എല്ലാവർക്കും എല്ലാ തൊഴിലും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇനി ഒരു സാധാരണക്കാരനായ ഒരാൾ, അയാൾക്ക് പള്ളിയിലെ പണിയെടുക്കാനും പറ്റൂല. ഒരു സാധാരണക്കാരനാണ്, അയാൾക്ക് ഈ പണ്ഡിതനല്ല. അപ്പോൾ അയാളാവുമ്പോൾ പള്ളിയിലെ ജോലി അയാൾ ചെയ്യാനും പറ്റൂല. അയാൾ ചെയ്യേണ്ട പണിയുണ്ട്, പൂള കുത്തുക, അതേപോലെ തന്നെ വായ കൃഷി, അതുപോലെയുള്ള കാര്യങ്ങൾ ഓൻ ചെയ്യേണ്ടത് ഓൻ ചെയ്യണം. ഓരോരുത്തർക്കും യോജിച്ച സന്ദർഭത്തിനും കാലത്തിനും വ്യക്തികളോടും അനുയോജ്യമായ സാഹചര്യം നോക്കണം, അതിനനുസരിച്ചാണ് ഉണ്ടാവുക. ഫൈനൽ മുറുഅത്ത ഹിയ തഖല്ലുഖുൽ ഇൻസാനി ബിഖൽഖി അംസാലിഹി ഫീ സമാനിഹി വമകാനിഹി. അന്തസ് അഭിമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാഭിമാനം, അന്തസ്, അഭിമാനം എന്നൊക്കെ പറഞ്ഞാൽ തഖല്ലുഖുൽ ഇൻസാനി ബിഖൽഖി അംസാലിഹി ഫീ സമാനിഹി വമകാനിഹി, അവൻ്റെ കാലത്ത് അവൻ്റെ സ്ഥാനത്തിനോടും അവൻ്റെ നാടിനോടും അവൻ്റെ സഹപ്രവർത്തകരോടും യോജിച്ച നിലക്ക് അവൻ്റെ പെരുമാറ്റവും സ്വഭാവവുമായി തീരുക എന്നതാണ്, അത് ചെയ്യുക എന്നതാണ് അന്തസ് അഭിമാനം എന്നതിൻ്റെ ഉദ്ദേശ്യം. വഖദ് കാന സ്വഹാബത്തു റളിയല്ലാഹു അൻഹും, സ്വഹാബികളും പിൽക്കാലത്തെ പണ്ഡിതന്മാരും യംതഹിനൂന അൻഫുസഹും, അവരൊക്കെ അത്ര അധ്വാനിച്ചിട്ടുണ്ട്. വയസ്അഊന അലാ ഇയാലിഹിം തഅഫുഫൻ വതവാളുഹ, എത്ര പണിക്ക് പോകും, എത്ര ഏതൊക്കെ വിധത്തിൽ അവർ തൊഴിലെടുത്തിട്ടുണ്ട്, എത്ര രൂപങ്ങളുണ്ട്. അതാണ് ഇനി അതിൻ്റെ ബാക്കി ഓരോ ഉദാഹരണങ്ങളാണ് ഇനി നമുക്ക് മനസ്സിലാക്കാം, അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം.